ഓണാഘോഷത്തിനിടെ അപകടകരമായ രീതിയിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്ത വിദ്യാർത്ഥികൾ. കോഴിക്കോട് ഫാറൂഖ് കോളേജിലാണ് സംഭവം. വാഹനങ്ങളുടെ മുകളിലും ഡോറിലും ഇരുന്നായിരുന്നു അപകടയാത്ര.
വാവെടുക്കണ്ട.
വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, പല കോളേജുകളിലും ഇത്തരത്തിൽ അതിരുവിട്ട ഓണാഘോഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമല്ലേ?
തീർച്ചയായും, കാരണം ഓണാഘോഷങ്ങൾ കൃത്യമായ രീതിയിൽ നടത്തുമ്പോൾ തന്നെ അത് അതിരുവിടാതെ പോവുക എന്നുള്ളത് വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഇപ്പോൾ ഈ ഫാറൂഖ് കോളേജിലെ വിദ്യാർത്ഥികൾ കാണിച്ചിരിക്കുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്നലെയാണ് ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വാഹനങ്ങളിലൊരു റാലി വരുന്നു. അവർ ആ വാഹന റാലിയുടെ ഭാഗമായി അവർ ഇങ്ങനെ വരുന്ന സമയത്ത് ആർപ്പ് വിളിച്ചുകൊണ്ട് വരുന്നു. 8ഓളം വാഹനങ്ങളിലാണ് ഇങ്ങനെ നിയമവിരുദ്ധമായി അവർ സഞ്ചരിക്കുന്നത്. പൂർണ്ണമായും നിയമവിരുദ്ധമായ രീതിയിലാണ് അവർ ഇരിക്കുന്നത്. വാഹനത്തിന്റെ സൺറൂഫ് തുറന്ന് അതിന് മുകളിൽ കയറി നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനു പുറമെ ഈ ഫുഡ് സ്റ്റെപ്പിന്റെ ഭാഗത്തെല്ലാം തന്നെ കയറി നിന്നുകൊണ്ട് ഓടുന്ന വാഹനത്തിന്റെ ഫുഡ് സ്റ്റെപ്പിന്റെ ഭാഗത്ത് കയറി നിന്ന് അതിൽ തന്നെ പിടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കുന്ന നിൽക്കുന്ന ആളുകൾ. അതിനും അപ്പുറത്താണ് മറ്റു രണ്ട് കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, നിയമവിരുദ്ധമായ പ്രവൃത്തിയാണെങ്കിൽ കൂടിയും കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അതിനപ്പുറം ഈ വാഹനത്തിന്റെ കാറിന്റെ ഡോറിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ യാത്ര ചെയ്യുന്നു. ഡോറിൽ ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള നിയമവിരുദ്ധമായ കാഴ്ചകളാണ് ഈ ഫാറൂഖ് കോളേജിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ മുക്കം മണാശ്ശേരിയിലെ MAMO കോളേജിൽ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുമപ്പുറത്ത് ഇപ്പോൾ ഇതാ പൂർണ്ണമായും നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ് കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ നിന്നും പുറത്തു വരുന്ന ഈ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നത്. ഏകദേശം 8 വാഹനങ്ങൾ, അതിലൊരു ജീപ്പ്, അതിൽ തന്നെ ഏറെയും ആഡംബര വാഹനങ്ങളാണ് എന്നുള്ളതാണ്. അങ്ങനെ നിയമം പാലിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ധിക്കരിച്ച് പറയുന്ന രീതിയിലുള്ള ഒരു ഓണാഘോഷത്തിന്റെ കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണുന്നത്. ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓണാഘോഷം നടത്തുമ്പോൾ കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ നിയമപരമായി നിന്നുകൊണ്ട് തന്നെ ഓണാഘോഷം നടത്തുക, അതിനപ്പുറത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. ആഘോഷമാകാം, അത് അതിരുവിടാതെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആഘോഷങ്ങൾ ആയിരിക്കട്ടെ നമ്മുടേത് എന്ന് പ്രത്യാശിക്കാം. കാളിദാസ്.
തീർച്ചയായും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള അതിരുവിട്ട ഓണാഘോഷങ്ങളിലേക്കൊന്നും കടക്കാതിരിക്കുക. നിയമം പാലിച്ചുകൊണ്ട് തന്നെ ഓണാഘോഷങ്ങളെല്ലാം ആഘോഷിക്കുക, നല്ല രീതിയിൽ തന്നെ ഓണം ആഘോഷിച്ച് തീർക്കുക. എന്തായാലും നമുക്ക് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.